ഇവർ MCC എന്ന് പറയുമ്പോൾ മാവോയിസ്റ്റ് കമ്മ്യൂണിറ്റി സെൻറ്റർ എന്നൊക്കെ പറഞ്ഞ് പല പേരുകളിൽ ഓപ്പറേറ്റ് ചെയ്യും. ഇവരാരെയും കൂടെ കൂട്ടില്ല. ബട്ട് ഇവർ ദുർബലരായി തുടങ്ങിയപ്പോൾ പോപ്പുലർ ഫ്രണ്ട് ഇവർക്ക് ഒരു സഹായഹസ്തം വാഗ്ദാനം ചെയ്തു. പോപ്പുലർ ഫ്രണ്ട് ഇപ്പുറത്തെ നമ്മുടെ പടിഞ്ഞാറൻ തീരത്ത് സ്ട്രോങ് ആണ്. മംഗലാപുരം മുതൽ ഇങ്ങ് തെക്കോട്ട് വന്നിട്ട് പിന്നെ തമിഴ്നാട് കയറി ഏകദേശം വിശാഖപട്ടണം വരെ പോപ്പുലർ ഫ്രണ്ട്, വിശാഖപട്ടണം വരെ മറ്റവർ വടക്കുന്ന് വന്നിട്ടുമുണ്ട്. അതുകൊണ്ട് നമുക്ക് എന്തുകൊണ്ട് കൈകോർത്തുകൂടാ? രണ്ടുപേരുടെ ആഗ്രഹം ഒന്നാണ്. അവർക്ക് ഇത് ഇസ്ലാമിക സ്റ്റേറ്റായിട്ട് മാറ്റണം, ഇവർക്ക് ഇത് കമ്മ്യൂണിസ്റ്റ് സ്റ്റേറ്റായിട്ട് മാറ്റണം. രണ്ടും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. ഏകശിലാ ശാസനം കൊണ്ടുവരിക. ഫൈനലി മാവോയിസ്റ്റുകൾ അതിന് സമ്മതിച്ചു. അങ്ങനെയാണ് കേരളത്തിൽ കൊല്ലപ്പെട്ടതോ കേസിലകപ്പെട്ടതോ ഒക്കെ ആയ ആൾക്കാരുടെ പേരെടുത്തു കഴിഞ്ഞാൽ 2010-12-നിപ്പുറം മുസ്ലിം പേരുകൾ വരും. അതിനു മുമ്പ് നക്സലൈറ്റായ ഒരു മുസ്ലിമിൻ്റെ പേര് പറയാമോ? ക്രിസ്ത്യാനികളുണ്ട്, വെള്ളത്തുവൽ സ്റ്റീഫൻ, ഫിലിപ്പ് എം പ്രസാദ്, ഇവരൊക്കെ കേരളത്തിലെ നക്സൽ പ്രസ്ഥാനത്തിലുണ്ടായിരുന്നവരാണ്.
വർഗീസ് ഉൾപ്പെടെ.
മുസ്ലിങ്ങളില്ല. മുസ്ലിങ്ങൾ അങ്ങോട്ട് പോവുകയില്ല, മുസ്ലിങ്ങളെ അവർ കയറ്റുകയുമില്ല. ബട്ട് ഈ വാതിൽ, പോപ്പുലർ ഫ്രണ്ട് ഈ വാതിൽ തുറന്നു കഴിഞ്ഞപ്പോൾ പിന്നെ നിങ്ങൾ അലൻ, താഹ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആൾക്കാരെ നക്സലൈറ്റായിട്ട് കാണുന്നു. ഇതാണ് അവർ തമ്മിൽ കൈകോർത്തതിൻ്റെ അടയാളം.